ദുഃഖവാർത്ത. പ്രശസ്ത നടിയുടെ മകൻ അന്തരിച്ചു. അന്തരിച്ച നടി മനോരമയുടെ മകൻ ഭൂപതിയാണ് മരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ചെന്നൈയിലെ വസതിയിൽ വെച്ചാണ് ഭൂപതി അന്തരിച്ചത്. 70 വയസ്സായിരുന്നു. ഏതാനും സിനിമകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. കുടുംബം ഒരു കടമ്പം എന്ന സിനിമയിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. എന്നാൽ സിനിമ അഭിനയ രംഗത്ത് ശോഭിക്കാൻ സാധിച്ചില്ല. 70-ാം വയസ്സിലാണ് ഭൂപതി അന്തരിച്ചത്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ഭൂപതിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.